സംഭവം അതാ ഫുള്ള് തർത്തീവാക്കിയിട്ട് ഫുള്ള് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വന്നിട്ടില്ല, ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിലേക്ക് വരാൻ നേരം കിട്ടിയിട്ടില്ല. ഏഹ് ഫുള്ള് പെർഫെക്റ്റ് ആക്കിയിട്ട് ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഏഹ് നിങ്ങൾ ഫുള്ള് വൃത്തിയായി തേച്ചേനെ, വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഓരോരുത്തരെ ഏൽപ്പിച്ചാൽ അതാണ് സംഭവം. പിന്നെ ഇതിന് മേലെ ശരിക്കും ഇതാ ഒരു ഡിസൈനിൽ കുറച്ച് സ്ലാബ് പ്രൊജക്റ്റ് ചെയ്ത് കണ്ടിരുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് എന്ത്, അത് വേണ്ട, നിങ്ങൾക്ക് പ്രയാസമാവും. മറ്റേ ഇൻറ്റീരിയർ വർക്ക് മാതിരിക്കൊരു വർക്കാണ്, എ സി പി വർക്കോ അല്ലെങ്കിൽ വേറെ എന്തോ വർക്ക് ചെയ്യുന്നത്. ഞാൻ കൂട്ടിയിട്ടരാ, സ്ലാബ് കൂട്ടിയിട്ടരാ നല്ല കനത്തിൽ നല്ല കൂട്ടിയിട്ടാട്ടെ ആ സംഭവം അവിടെ ഇവിടെ നനയാത്ത രീതിയിൽ. അതേപോലെ തന്നെ അതിൻ്റെ തൂക്കിയിട്ട് അടിച്ച് നല്ല വൃത്തിയായി കൊടുത്ത് ഇരുവീൻ്റെ കമ്പി അഞ്ച് അഞ്ചോ ആറോ കമ്പിയിട്ടാണ് ഇങ്ങോട്ട് കാൻലിവർ ഇട്ടുകൊണ്ടാണ് ഈ സാധനം നിൽക്കണത്. ആ കാൻലിവർ മേലാട്ടോ ഫുള്ള് സെറ്റായിട്ട് നിൽക്കണേ. കംപ്ലീറ്റ് എന്താണ് കാൻലിവർ മേലാണ് നിൽക്കണത്. ഇനി മാഷാ അല്ലാഹ് നമ്മളടുത്ത് നിന്ന് എന്തെങ്കിലും അപാകത വന്നിട്ട് അള്ളാഹു പൊരുത്തപ്പെട്ടേ, നമുക്കത്ര പറ്റുള്ളൂ. നമ്മൾ അത്രയും ശ്രദ്ധിച്ച് തേക്കണതും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുന്നായി കൊടുത്തു ഇവിടെ ഫുള്ള് സെറ്റാക്കിയിട്ടാ നിങ്ങൾ. ആ.